ഷാർജയിലൊരു സ്ഥാപനം നമ്മുടെ കോട്ടക്കലിൽ വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടക്കൽ റഹീം ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ നാട്ടിൽ. ഷാർജയിലുള്ള ആളുകൾക്ക് ഒരു പക്ഷെ അറിയാം, പതിനഞ്ച് വർഷത്തോളം സേവനം നൽകുന്ന അൽ യാഷ് ടൈപ്പിംഗ് സെന്റർ ഷാർജയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇവിടെ അവർ ട്രാവൽസ് ആണ് തുടങ്ങിയിട്ടുള്ളത്, അൽയാഷ് ട്രാവൽസ്. പക്ഷെ ഇവരുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുറച്ച് സംഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് നൽകുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. പ്രത്യേകിച്ചും ഞാൻ സൂചന തരാം, ഗൾഫിലൊക്കെ പോയി പ്രത്യേകിച്ച് യു എ ഇയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ്, അതേപോലെ തന്നെ ലീഗൽ സപ്പോർട്ടുകളും ഇവർ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കാം കേട്ടോ. അലിയാഷ് ട്രാവൽസ് ഇവിടെ കോട്ടക്കെ ഞങ്ങളുടെ പാലപ്പുറ റോട്ടിലേക്ക് തിരിയുന്ന ആ ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ട്രാവൽസ് ആണ്, ഞാൻ ഇതന്നെ പറഞ്ഞല്ലോ. ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ ചെയർമാന്, ബാക്കിയുള്ള പാർട്ട്നേഴ്സായി. അസ്സലാമു അലൈക്കും.
സലാം.
ഇതൊക്കെ നേരത്തെ പരിചയമുള്ള ആളുകളാണ്. എന്തൊക്കെ സുഖമല്ലേ?
സുഖം സുഖം.
ഞാൻ സെറ്റായിട്ട് വന്നതാണ്. നിങ്ങളിവിടെ വരുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്തൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഏതാ ഇതാണ് ചെയർമാന്, ഗൾഫിലെ ഷാർജയിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആളാണ് റിൽവാൻ.
അതെ അതെ,
ഓക്കെ, ഇവരൊന്ന് പരിചയപ്പെടുത്തേ.
ഇത് നമ്മളുടെ പാർട്ട്ണറാണ്, ട്രാവൽ വിങ്ങിൻ്റെ ഞങ്ങളുടെ മെയിൻ പാർട്ട്ണറാണ് മിസ്ഫർ കോട്ടക്കൽ. ഇതും ഞങ്ങളുടെ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ് നുസൈർ. കോട്ടക്കൽ പുത്തൂർ തന്നെയാണ് സ്വദേശം. ഞാൻ മലപ്പുറം.
ഓക്കെ, ഒക്കെ പരിചയമുള്ള ആൾക്കാരായിട്ട് നമ്മുടെ നാട്ടുകാരാണ്.
റിദ്വാൻ.
ഏതായാലും വളരെ സന്തോഷം. കാരണം നമ്മുടെ നാട്ടിൽ ഇവരൊക്കെ ചെറു പ്രായമാണ്. ഈ ഒരു പ്രായത്തിനിടയിലാണ് ഒരുപാട് കാര്യങ്ങൾ, സേവനങ്ങളൊക്കെ വിദേശ രാജ്യങ്ങൾ ഷാർജയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പിന്നെ യു എ ഇയിൽ ബിസിനസ് തുടങ്ങുന്ന തുടങ്ങുന്ന ആളുകൾക്കൊരു ഫ്രീ കൺസൾട്ടേഷൻ, അതൊന്ന് പറഞ്ഞു കൊടുക്കുക. എന്താ ചെയ്യുക, ആ എന്നാണ് ആളുകൾ പ്രേക്ഷകർ പറഞ്ഞു കൊടുക്കുക, ഏത് ഡേറ്റിനാണ്, എന്തൊക്കെയാണ് സംഗതി എന്ന് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ അതെ. ഓക്കെ, ആദ്യമായിട്ട് ഞങ്ങൾ അല്യാഷ് ഗ്രൂപ്പിനെ കുറിച്ച് പറയാം.
ആ
അല്യാഷ് എന്താണ്? കാരണം ജനങ്ങൾക്ക്, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് അല്യാഷ് എന്ന് പറയുമ്പോൾ അത് ഫസ്റ്റ് ആദ്യമായി ആ നാട്ടിലെ തുടക്കത്തിലുള്ള ഞങ്ങളുടെ ഒരു സംരംഭമാണ്.
ഇവിടെ ഇവിടെ ഫസ്റ്റാണ്. ഓക്കെ ഓക്കെ
ഇതിൻ്റെ പിന്നിൽ, ഇതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ പിന്നിൽ ചില സംഗതികളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് പല ആളുകൾക്കും യു എ ഇയുടെ ലോയിനെ കുറിച്ച്, അവിടെ എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം, അവിടെ നമുക്ക് എങ്ങനെ ഒരു കൺസെപ്റ്റ് ബിൽഡ് ചെയ്യാം, അവിടെ എങ്ങനെ നമ്മൾക്കൊരു വിസ സർവീസിലേക്ക്, അത് അല്ലെങ്കിൽ ഒരാൾക്ക് വിസ എടുക്കണം, അത് എങ്ങനെ ചെയ്യാം.
ഓക്കെ
അപ്പോൾ ഇവിടെ നാട്ടിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് പല ആളുകൾക്കും പല രൂപത്തിലുള്ള അംബീഷൻസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ചില ആളുകൾ ഇപ്പോൾ ഇവിടുത്തെ, ഇപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് വന്നൊരു കോൾ എന്ന് പറഞ്ഞാൽ, ഇന്നൊരു ആർക്കിടെക്റ്റിനെ വിളിച്ചു. എന്നുവെച്ചാൽ നമ്മളുടെ ഞാൻ എനിക്ക് നമുക്ക് റിസോർട്ട് പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ടീമിന് ഒരു ആ ആർക്കിടെക്റ്റിന് അവർക്ക് യു എയിലേക്ക് എക്സ്പാൻഡ് ചെയ്യണം അവരുടെ ബിസിനസ്.
ഓ അതുണ്ട്.
അതുപോലെ തന്നെ മുമ്പ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൊരു ഒരു ഒരു എൻക്വയറി എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോഗ്രാഫർ, ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫി ചെയ്യുന്നൊരു ടീമാണ്.
ഓക്കെ, ആ അവിടെ ഓ ഗ്രേറ്റ്.
അപ്പോൾ അവർ വിളിച്ചു, എങ്ങനെ അവർക്ക് ചെയ്യാം, കാരണം ആ അവിടെ ചെയ്യാം. കാരണം അവർ ഭയങ്കര ബിസിയാണ്. അവർ ഓൾറെഡി അവർ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അവർ ഫുള്ളി ബിസിയാണ്. അവർക്ക് ഇതിന് വേണ്ടിയിട്ട് അവിടെ ഒന്ന് വരണം, ഒരു മാസത്തെ വിസിറ്റ് എടുത്തിട്ട് വരണം, എന്നിട്ട് കുറേ എൻക്വയറി ചെയ്യണം, അതിൽ ഫേക്ക് പരിപാടികൾ പലതും ഉണ്ടാവും. ഞാനെല്ലാം ഫേക്കാണെന്നല്ല പറയുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
തീർച്ചയായിട്ടും
പക്ഷേ അവർക്ക് എങ്ങനെ ഇതിൻ്റെ ഒരു ചാനൽ അവർക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇന്ന് എല്ലാം ഉണ്ട്, ഇന്നെല്ലാം ഓൺലൈനിലൂടെ ചെയ്യാൻ പറ്റും, വെബ്സൈറ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്, കറക്റ്റാണോ അല്ലേ, എമൗണ്ടുകൾ കറക്റ്റാണോ, പറയുന്നത് കാര്യങ്ങൾ കറക്റ്റാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ പറയുന്നില്ല നിങ്ങൾ ഞങ്ങളിലൂടെ ബിസിനസ് ചെയ്യണം എന്ന് പറയുന്നില്ല.
അതാണ് പോയിന്റ്. ഓക്കെ ഓക്കെ ആ
അതെ, ഞങ്ങൾ നാട്ടിലെ നമ്മളുടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്ന ഒരു ഓഫർ എന്ന് പറയുന്നത്, ഓഫർ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഒരു ഒരു പ്രൈസ് കുറച്ച് കൊടുക്കുന്നു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
ഓക്കെ,
അഥവാ ഞങ്ങൾ നൽകുന്ന ഒരു സേവനം.
അതായത് തുടക്കം ഇതിൻ്റെ ഇനാഗുറേഷനോടനുബന്ധിച്ച് ഉള്ള ഒരു തുടക്കത്തിൽ അല്ല, നമ്മൾ ആദ്യം പറഞ്ഞ അതാണല്ലോ, കുറച്ച് ആളുകൾക്ക് നിങ്ങളൊരു ഫ്രീ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ടല്ലോ.
അതെ അതെ
ഓക്കെ, അത് എത്ര പേർക്കാണ്
അതെ അതെ അത് ഞങ്ങൾ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് പേരെയാണ് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ ഈ ഓഫീസിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റണം. നല്ല വൃത്തിക്ക് ചെയ്യണമല്ലോ, അവർക്ക് കൃത്യമായിട്ടുള്ള ആൻസർ അവർക്ക് കിട്ടുകയും വേണം.
വൃത്തിക്ക് ചെയ്യണം? ഓക്കെ, പേർക്ക്
ആദ്യം ബുക്ക് ചെയ്യുന്ന പതിനഞ്ച് പേർക്ക് അവരുടെ വിസ സർവീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ് സെറ്റപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങളും ഞങ്ങൾക്ക് അവർക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും സൗജന്യമായിട്ടാണ്.
ആ സൗജന്യമായിട്ട്. എന്തായാലും മാക്സിമം സപ്പോർട്ട് ഉണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് നെക്സ്റ്റ് സാറ്റർഡേ.
മാക്സിമം സപ്പോർട്ട് ഞങ്ങളുടെ ഈ സ്ഥാപനം. സാറ്റർഡേ സാറ്റർഡേ ഞങ്ങൾ മൂന്ന് മണിക്ക്
എത്ര മണിക്ക്? മൂന്ന് മണിക്ക് കോട്ടയ്ക്ക് അൽയാഷ് ട്രാവൽസിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. പിന്നെ എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളത്? നിങ്ങൾ ഇവിടെ ഇവിടെ എന്തൊക്കെ?
ഇവിടെ ഇവിടുത്തെ സർവീസിനെ കുറിച്ച് ഞങ്ങളുടെ ട്രാവലിംഗ് ഹെഡ് മിസ്ഫർ കോട്ടക്കലിനെ കുറിച്ച് സംസാരിക്കും.
ആ
ഇവിടെ നമ്മൾ കൊടുക്കുന്നത് വിസ സർവീസസ്, ടിക്കറ്റ്, പിന്നെ ഇന്റർനാഷണൽ ട്രിപ്സ്, ഹജ്ജ്, ഉംറ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ ഡീൽ ചെയ്യുന്നുണ്ട്.
കോട്ടക്കൽ അലിയാഷ് ട്രാവൽസിൽ അല്ലേ?
കോട്ടക്കലല്ലേ? അതെ അതെ, കോട്ടക്കൽ എല്ലാ ട്രാവൽസിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അടിപൊളി അടിപൊളി.
പിന്നെ നമ്മളിപ്പോൾ നെക്സ്റ്റ് അടുത്ത വീക്ക് ഫസ്റ്റ് ഫൈ അഞ്ചാം തീയതി ആയിട്ട് നമ്മളൊരു ലക്ഷദ്വീപ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മളെ ഫുൾ ടീംസ് അതിൻ്റെ കൂടെ ഉണ്ടാവും.
ആഹാ, അങ്ങനെ. ആഹാ,
അതിലേക്കുള്ള ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നട
ആണോ?
അതെ, ബുക്കിംഗ്
അതെ,
ആ, അങ്ങനെ സംഭവം നടന്നേ.
ഓൾറെഡി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു ഏകദേശം.
ഏറെ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് സംഭവം നടക്കുന്നുണ്ട്.
അതെ അതെ അതെ
നടക്കുന്നുണ്ട്. അതെ അതെ,
ആഹാ, അപ്പോൾ അത് ഇതിലൂടെ അറിയിക്കുകയാണ്,
അതെ
അറിയിക്കുകയാണ്.
അറിയിച്ച്.
ആ വിഷയം കൂടി നമ്മൾ അറിയിക്കാം.
അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പങ്കെടുത്തോട്ടെ യാത്രയ്ക്ക്.
ആ, പങ്കെടുത്തോട്ടെ. നമ്മൾ ഫുൾ ടീം ഉണ്ടാവും. എല്ലാ ഗൈഡൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ തന്നെ അവരെ കൂടെ ഉണ്ടാവും.
ആ ഓക്കെ. പിന്നെ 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 എന്തൊക്കെയാണ്?
പിന്നെ മെയിൻലി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി യു എ ഇ മാർക്കറ്റിൽ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡെഡിക്കേറ്റഡ് പ്രൊഫഷണൽസ് ആയിട്ടുള്ള ടീംസാണ്. ഓക്കെ, നിരവധി ബ്രാഞ്ചുകളും സ്റ്റാഫുകളും അതുപോലെ ഉണ്ട്. അതെ, അലിയാഷ് ടൈപ്പിംഗ് സർവീസസ്.
അലിയാഷ് ടൈപ്പിംഗ് സർവീസ്. ഓക്കെ, എന്നിട്ട്
അപ്പോൾ അതിലെ നമ്മുടെ കുറേ ആൾക്കാരുടെ എൻക്വയറി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്.
ആ
ഓക്കെ, ഇവിടുത്തേതായിട്ടുള്ള ആൾക്കാരെ കുറേ എൻക്വയറി നമുക്ക് അവിടെ കിട്ടി. കുറേ ആൾക്കാർ അങ്ങോട്ട് വന്ന് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
നേരത്തെ പറഞ്ഞ പോയിന്റ്
യെസ്, എക്സാക്ട്ലി,
ഞാൻ പറഞ്ഞല്ലോ, കാരണം ഇവിടെ
കറക്റ്റാണ് കറക്റ്റാണ്.
തീർച്ചയായിട്ടും.
നടക്കുന്ന ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്
അപ്പോൾ അപ്പോൾ ആൾക്കാർ അവിടെ വന്നിട്ട് അവിടുന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നതിന് പകരം അവർക്കൊരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ നാട്ടിലെ ഈ ബ്രാഞ്ചിൽ ആ ഒരു സർവീസ് കൂടി ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത്.
അടിപൊളി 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 എത്തിച്ചിട്ടുള്ളത് അല്ലേ?
സാധാരണ നാട്ടിൽ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ മുസ്ഫർ പറഞ്ഞ പോലെ എല്ലാ സർവീസും കിട്ടും. ഇൻ അഡീഷൻ അത് കൂടാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന അവിടുത്തെ ടൈപ്പിംഗ് സർവീസസിലെ പോയിന്റുകൾ ഇവിടേക്ക് അഡോപ്റ്റ് ചെയ്യാം.
അടിപൊളി. അതുകൊണ്ടുള്ളൊരു മെച്ചം എന്ന് പറയുന്നത് പിന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് യാത്രാ ചെലവ് കുറഞ്ഞിട്ടും പിന്നെ സമയം, പൈസ പൈസ വേണം സമയം ഓക്കെ, അപ്പൊ ഇവിടെ വന്നാൽ മതി,
അതെ സമയമാണ് മെയിൻ. ഇപ്പോഴത്തെ ഒരു മെയിൻ പ്രശ്നം വെച്ചാൽ സമയമാണ്. പൈസ ഉണ്ട്, പക്ഷേ സമയം അതിന്റെ മെയിൻ മെയിൻ ഘടകമാണ്.
ഇവിടെ വന്നാൽ മതി.
തീർച്ചയായിട്ടും
നിങ്ങൾ ടീം റെഡിയാണ്.
യെസ്.
തീർച്ചയായിട്ടും. അതായത്
അപ്പൊ വെറും ഒരു ട്രാവൽസ് എന്ന നിലയിലല്ല നിങ്ങൾ കോട്ടക്കൽ അലിയാഷ് തുടങ്ങിയിട്ടുള്ളത്.
അല്ല അല്ല, തുടങ്ങിയിട്ടുള്ളത്
ഇവിടെ പേര് ട്രാവൽസ് ആണെങ്കിലും അവിടുത്തെ സപ്പോർട്ട് ഇവിടെ ഉണ്ട് എന്നർത്ഥം.
ഇവിടെയാണ്.
അത്രയല്ലേ?
ആ അതെ.
എസ്പെഷ്യലി ആൾക്കാർക്ക് ഇപ്പോൾ അവിടെ വന്നിട്ട് എന്തൊക്കെയാണ് റൂൾസ്, ഞാൻ എന്ത് ചെയ്യണം, സപ്പോസ് ഇപ്പോൾ ആരെങ്കിലും ഒരു ഷാർജയിലോട്ട് വന്നു അല്ലെങ്കിൽ ദുബായിൽ വന്നു, ആ, എന്താണ് അവിടുത്തെ ന്യൂ റൂൾസ്, എനിക്കൊരു ബിസിനസ് ചെയ്യണം.
ആ
ചില ആൾക്കാരുണ്ടാവില്ല ഇവിടെ നിന്ന് കുറേ ബിസിനസ്മാൻ അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആഗ്രഹത്തിൽ നടക്കുന്നുണ്ട്. അവർക്ക് ഈ എവിടെ നിന്ന് ചെയ്യണം, എന്ത് ചെയ്യണം, എന്താണ് റൂൾസ്, പിന്നെ അത് ടോട്ടലി യു എ ഇയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
നിങ്ങൾ മൂന്ന് നല്ല ടീമാണ്. ഒരുപാട് സംഭവം ചെയ്യാൻ പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, സേവനം ചെയ്യട്ടെ. ഷാർജയിൽ എത്ര എവിടേക്കാണ് ബ്രാഞ്ച്? ജസ്റ്റ് പെട്ടെന്ന്
ഷാർജയിൽ ഞങ്ങൾക്ക് അഞ്ച് ബ്രാഞ്ചുകളുണ്ട്. ഒന്ന് മുവൈലയിലുണ്ട്, ന്യൂ മുവൈലയിൽ വേറെ ഒന്നുണ്ട്, പിന്നെ industrial area three, industrial area two, Sharjah Saja.
പുതിയ പദ്ധതിയാണ്
പുതിയത് ഞങ്ങളത് കിസൈസിൽ ഞങ്ങൾ ലൊക്കേഷൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദുബായിൽ ഞങ്ങൾ ദുബായിൽ ഓഫീസില്ല, പക്ഷേ ഞങ്ങൾ ദുബായിയുടെ സർവീസുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ദുബായിൽ ഞങ്ങൾക്ക് ഓഫീസില്ലാത്തതുകൊണ്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. കാരണം ട്രാവലിംഗ് എല്ലാം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായത് കാരണത്താൽ ഞങ്ങളുടെ സർവീസ് ഇനി ദുബായിലേക്കും കൂടി എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. ലൊക്കേഷൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. കിസൈസ് അൽനഹദ ആ ഏരിയയിലാണ് ഞങ്ങൾ വരുന്നത്.
ഏതാ വളരട്ടെ, വീഡിയോ ലെങ്ത് കൂട്ടുന്നില്ല. സന്തോഷം. പിന്നെ നമ്മുടെ നാട്ടിൽ കോട്ടക്കലിൽ എത്തിയത് നമുക്കൊക്കെ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പറഞ്ഞ സേവനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി കോട്ടക്കലിൽ ലഭ്യമാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇൻഫർമേഷൻ പാസ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ.